ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറഷൻ INTUC ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജില്ലാ ക്ഷേമനിധി ഓഫീസിലേക്ക് തൊഴിലാളികൾ മാർച്ചും ധർണയും നടത്തി. INTUC ജില്ലാ പ്രസിഡന്റ് PG Dev ഉദ്ഘാടനം ചെയ്തു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണ നിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡിൽ നിന്നും 100 കോടി രൂപ സർക്കാരിലേക്ക് വകമാറ്റിയത് ഉടൻ പുനഃപരിശോധിക്കുക, ക്ഷേമനിധി ബോർഡിനെ സംരക്ഷിക്കുക, കോടതികളിൽ നിന്നുമുണ്ടാകുന്ന തൊഴിലാളി ദ്രോഹ വിധികൾ മൂലം ചുമട്ടുതൊഴിലാളി മേഖലയെ സംരക്ഷിക്കുവാൻ സാധ്യമായ നിയമനിർമ്മാണം നടത്തുക, ചുമട്ടുതൊഴിലാളികളെ ESI പദ്ധതിയിൽ ഉൾപ്പെടുത്തുക, ചുമട്ടുതൊഴിലാളി നിയമ ഭേദഗതി ഉടൻ നടപ്പിലാക്കുക, സബ് കമ്മിറ്റി ഓഫീസുകളുടെ പ്രവർത്തനം കാര്യക്ഷമമാക്കുക, NFSA തൊഴിലാളികളുടെ വർദ്ധിപ്പിച്ച കൂലി കൊടുക്കുക തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കേരള സംസ്ഥാന ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറഷൻ INTUC Kasaragod ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. നിരവധി തൊഴിലാളികൾ പ്രതിഷേധത്തിൽ പങ്കെടുത്തു. INTUC ജില്ലാ പ്രസിഡന്റ് PG Dev പ്രതിഷേധം ഉദ്ഘാടനം ചെയ്തു.
തെരഞ്ഞെടുപ്പിൽ ജയിക്കാൻ വേണ്ടി തൊഴിലാളിയുടെ കണ്ണിൽ പൊടിയിടുന്ന രാഷ്ട്രീയ പ്രഖ്യാപനങ്ങൾ മാത്രമാണ് സിപിഎമ്മിൻ്റെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെയും നേതാക്കന്മാരുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നത്. ഇവരിപ്പോൾ രണ്ടാം ടേമാണ് ഭരിക്കുന്നത്. ഇപ്പോൾ 7 വർഷം കഴിഞ്ഞു. പാവപ്പെട്ട തൊഴിലാളികൾ, അത് സിപിഎമ്മിൻ്റേതാണെങ്കിലും സിഐടിയുവിൻ്റേതാണെങ്കിലും INTUസിയുടേതാണെങ്കിലും, നിങ്ങൾ നെഞ്ചത്ത് കൈവച്ച് ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. ഈ 10 വർഷം പൂർത്തിയാവുമ്പോഴേക്കും, ഇപ്പോൾ 8 വർഷമാവുകയാണ്. ഈ 8 വർഷം കൊണ്ട് കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് ഏതെങ്കിലും 10 രൂപയുടെ ആനുകൂല്യം ഇവരുടെ ഭാഗത്ത് കിട്ടിയിട്ടുണ്ടോ? കിട്ടിയില്ലെന്ന് മാത്രമല്ല, ചുമട്ടുതൊഴിലാളികളെ അപമാനിക്കുന്ന നിലപാടാണ് ഈ ഗവൺമെൻറ് പലപ്പോഴും സ്വീകരിച്ചിട്ടുള്ളത്.
ഹെഡ് ലോഡ് വർക്കേഴ്സ് ഫെഡറഷൻ INTUC ജില്ലാ പ്രസിഡന്റ് TV Kunhiraman അധ്യക്ഷത വഹിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി KM Sreedharan സ്വാഗതം പറഞ്ഞു. നേതാക്കളായ തോമസ് സെബാസ്റ്റ്യൻ, R Vijayakumar, CG Tony, Harindran Irakkodan, PJ Shaji, Bhaskaran Paramba, Sharif Kodavanchi, Balu Poinachi, V Damodaran, Anees Vellarikundu, Anoop Malom, Madhu Parappa, Venu Bandadukka എന്നിവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News bureau, Kasaragod.